ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ 7-ാം തീയതി പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേയുടെ തലേ ദിവസം. ഇന്ന് നമുക്കെല്ലാം സന്തോഷത്തിൻ്റെ ദിവസമാണ്. കാരണം നമ്മൾ നമ്മുടെ അമ്മയ്ക്ക് സമർപ്പിക്കാൻ വചനത്തിൻ്റെ ഒരു മാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് പറയുന്ന ആ വചനം എല്ലാവരും അത് എണ്ണി തിട്ടപ്പെടുത്തി വെച്ചിരിക്കുക, നാളെ മാതാവിന് കാഴ്ച കൊടുക്കാൻ. ആ മാലയുടെ അവസാനത്തിൽ നമുക്ക് ഈ 8 നോമ്പിൻ്റെ 8 ദിവസത്തെ 7 ദിവസത്തെ പ്രാർത്ഥനകൾ നമുക്ക് കൂട്ടിയോജിപ്പിച്ച് തിരുസഭയുടെ ഈ പ്രാർത്ഥനകൾ കൂടി പരിശുദ്ധ അമ്മയ്ക്ക് മാലയായിട്ട് സമർപ്പിക്കാം. അമ്മയുടെ കരങ്ങളിലൂടെ അത് യോഗ്യതയുള്ളതാക്കി തീർത്ത് അമ്മ ഈശോയ്ക്ക് കാഴ്ചവെക്കും. രാവിലെ 3 മണിയുടെ പ്രാർത്ഥന, കാല ദശഹറ, വെളുപ്പാൻ കാല ജപം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെ സ്തുത്യർഹമായ തിരുവിഷ്ടമനുസരിച്ച് നിൻ്റെ മുൻപാകെ ഉണർവോടും ഉത്സാഹത്തോടും നീതിയോടും പരമാർത്ഥതയോടും നിർമ്മലതയോടും കൂടെ കളങ്കമില്ലാതെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ശുശ്രൂഷ നിന്നെ പ്രസാദിപ്പിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിനക്ക് പ്രീതിജനകമാകട്ടെ. ഞങ്ങളുടെ യാചനകൾ നിൻ്റെ മഹത്വത്തിനും അഭ്യർത്ഥനകൾ രമ്യതയ്ക്കും കാരണമാകട്ടെ. ദൈവമായ നിൻ്റെ കാരുണ്യവും കൃപയും നിൻ്റെ ജനത്തിൻ്റെ കടങ്ങളുടെ മോചനത്തിനും നീ കാരുണ്യപൂർവ്വം തിരഞ്ഞെടുത്ത അജഗണത്തിൻ്റെ മുഴുവൻ പാപങ്ങളുടെ പൊറുതിക്കും നിദാനമാകട്ടെ. ബാവായും പുത്രനും റൂഹാദുകുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സങ്കീർത്തനം 85. കർത്താവേ, നിൻ്റെ ദേശത്തെ നീ കടാക്ഷിച്ചു, യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, നിൻ്റെ ദേശത്തെ നീ കടാക്ഷിച്ചു, യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ജനത്തിൻ്റെ ദുഷ്ടത നീ ക്ഷമിച്ചു, അവരുടെ പാപങ്ങളെല്ലാം പൊറുത്തു. കോപമെല്ലാം നീ ദൂരെയകറ്റി, നിൻ്റെ ഉഗ്രകോപം പിൻവലിച്ചു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ, നിൻ്റെ രോഷം പരിത്യജിക്കണമേ. എന്നേക്കും നീ ഞങ്ങളോട് കോപിക്കരുതേ, തലമുറകളോളം നിൻ്റെ കോപം നിലനിർത്തരുതേ. നീ ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങളെ ജീവിപ്പിക്കണമേ, ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കട്ടെ. കർത്താവേ, നിൻ്റെ കൃപ ഞങ്ങളെ കാണിക്കണമേ, നിൻ്റെ രക്ഷ ഞങ്ങൾക്കേകണമേ. കർത്താവായ ദൈവത്തിൻ്റെ തിരുവചനം ഞങ്ങൾ ശ്രവിക്കട്ടെ.
തൻ്റെ ജനവും നീതിമാന്മാരും പിന്തിരിയാതിരിക്കുവാൻ വേണ്ടി ദൈവം സമാധാനമരുളുന്നു. ദൈവത്തെ ആദരിക്കുന്നവർക്ക് അവൻ്റെ രക്ഷ സമീപസ്ഥമാണ്. ദൈവമഹത്വം നാട്ടിൽ നിലനിൽക്കും. കൃപയും സത്യവും സന്ധിക്കും, ശാന്തിയും നീതിയും പരസ്പരം ആശ്ലേഷിക്കും. ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും, നീതി ആകാശത്ത് നിന്ന് കടാക്ഷിക്കും. കർത്താവ് നന്മകൾ പ്രദാനം ചെയ്യും, ഭൂമി വിളവ് നൽകും. നീതിമാൻ തിരുമുമ്പിൽ വ്യാപരിക്കും, അവൻ്റെ വഴിച്ചാലുകൾ ഭൂമിയിൽ പതിക്കുകയും ചെയ്യും. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദിമുതലെന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹ്ത സ്തുതിഗീതം. അക്ഷയഭാഗ്യം നിത്യം പുണരും കന്യേ നിന്നെ നമിച്ചിടുന്നേൻ. ഭൂസ്വർഗങ്ങളിലുന്നതി നേടിയ നാഥേ നിന്നെ വണങ്ങിടുന്നേൻ. വിധിനാളിൽ നിൻ പ്രാർത്ഥന നിയതം ഞങ്ങൾക്കഭയം നൽകിയിടട്ടെ. അമ്മേ നിൻ പ്രിയതനയൻ ഞങ്ങളിലെന്നും വാഴാൻ കൃപ ചെയ്യണമേ. അനുപമമങ്ങേ ദിവ്യമഹത്വം വാഴ്ത്തിപ്പാടാൻ കഴിവില്ലേതും. ഭൂവിൽ നിന്നുമുയർന്നുലസിക്കും ദൈവിക ഭവനം നീ താനല്ലോ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. കാറസൂസ പ്രഘോഷണ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ കർത്താവേ ഞങ്ങളിൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. തൻ്റെ ഏകപുത്രനെ മനുഷ്യപാപങ്ങൾക്ക് പരിഹാരമായി ബലിയർപ്പിക്കുന്നതിന് സന്തോഷപൂർവം മറിയം സമ്മതം നൽകിയതുപോലെ ഞങ്ങൾക്കും സ്വയം ബലിയായി സമർപ്പിക്കുവാൻ ശക്തി തരണമെന്ന് കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. മറ്റെല്ലാവരിലും അധികമായി സ്വർഗീയ മഹത്വം പ്രാപിച്ചിരിക്കുന്ന മറിയത്തിൻ്റെ മാധ്യസ്ഥത്താൽ പാപികളായ ഞങ്ങളും വിധി ദിവസത്തിൽ നിൻ്റെ വലതുഭാഗത്തിന് അർഹരാകുവാൻ കൃപ ചെയ്യണമെന്ന് കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ക്ലേശങ്ങളും പ്രലോഭനങ്ങളും നിറഞ്ഞ ഈ ലോക ജീവിതത്തിൽ മറിയത്തെപ്പോലെ ത്യാഗത്തിൻ്റെയും ക്ഷമയുടെയും മാർഗത്തിലൂടെ സ്വർഗം പ്രാപിക്കുന്നതിന് ഞങ്ങൾക്കിടയാക്കണമെന്ന് കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. മിശിഹായുടെ സഭ മുഴുവൻ്റെയും തലവനും പിതാവുമായ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പയെയും ഞങ്ങളുടെ സഭയുടെ തലവനും പിതാവുമായ ഞങ്ങളുടെ എല്ലാ മെത്രാന്മാരുടെയും എല്ലാ അഭിഷിക്തരുടെയും എല്ലാ മേലധ്യക്ഷന്മാരുടെയും അവരുടെ സഹശുശ്രൂഷകരുടെയും ആരോഗ്യത്തിനും ക്ഷേമത്തിനും വേണ്ടി കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. അനുഗ്രഹസമ്പന്നനും കരുണാവാരിധിയുമായ കർത്താവേ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, നിന്റെ വിലയേറിയ രക്തത്താൽ നീ വീണ്ടെടുത്ത സഭയ്ക്ക് സമാധാനം നൽകുകയും നിന്റെ മഹത്വപൂർണമായ ആഗമനത്തിൽ ഞങ്ങളെ നീതിമാന്മാരോടൊത്ത് വലതുഭാഗത്ത് നിർത്തുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ മിശിഹായെ, നിന്റെ നിയമത്തിൽ ഞങ്ങളെ ജ്ഞാനികളാക്കണമേ. നിന്റെ ജ്ഞാനത്താൽ ഞങ്ങളുടെ മനസ്സിനെ ജ്വലിപ്പിക്കണമേ. നിന്റെ സത്യത്താൽ ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. അങ്ങനെ ഞങ്ങളെപ്പോഴും നിന്റെ വചനങ്ങൾ പാലിക്കുന്നവരും കൽപ്പനകൾ അനുസരിക്കുന്നവരുമാകട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ 3 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേക്കായി നമ്മുടെ ഹൃദയങ്ങളെ ഒന്നുകൂടെ നമുക്ക് ഒരുക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.